നമ്മുടെ സഭയിൽ, കത്തോലിക്കാ സഭയിലുള്ള ഒരു ഒരു തെറ്റായ വിചാരമുണ്ട്. വികാരിയച്ഛൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാൽ അയ്യോ അത് പറയാൻ പാടില്ല, അയ്യോ അത് പറഞ്ഞാൽ ശരിയാവില്ല, വികാരിയച്ഛനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കർത്താവ് നമ്മളെ ശിക്ഷിക്കുമെന്ന്. ആദ്യം ആ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു കാര്യം ഒന്ന് കേട്ടു നോക്കാം കേട്ടാ. പൗലോസ്ലീഹ പത്രോസ്ലീഹായെ എതിർത്ത ഒരു കാര്യമാണ്. പൗലോസ്ലീഹ പത്രോസ്ലീഹായെ പരസ്യമായിട്ട് എതിർത്തത് കൊണ്ട് സഭയിലുണ്ടായ നന്മയെക്കുറിച്ചാണ് ഇന്നത്തെ വചനത്തിൽ പറയുന്നത്. വചനം പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ കേപ്പ, അതായത് പത്രോസ്ലീഹ അന്ത്യോക്യയിൽ വന്നപ്പോൾ അവനിൽ കുറ്റം കണ്ടതുകൊണ്ട് ഞാൻ അവനെ മുഖത്ത് നോക്കി എതിർത്തു. പൗലോസ്ലീഹ എതിർത്തു എന്നാ പറഞ്ഞത്. യാക്കോബിന്റെ അടുത്ത് നിന്ന് ചിലർ വരുന്നത് വരുന്നതുവരെ അവൻ വിജാതീയരോടൊപ്പം ഇരുന്ന് ഭക്ഷിച്ചിരുന്നു. അവർ വന്നു കഴിഞ്ഞപ്പോഴാകട്ടെ പരിച്ഛേദിതരെ ഭയന്ന് അവൻ പിന്മാറിക്കളഞ്ഞു. അതായത് അപരിച്ഛേദിതരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പരിച്ഛേദിതരായ പാരമ്പര്യവാദികളായ യഹൂദൻ മതത്തിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന വന്ന ക്രിസ്ത്യ ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ പോകുമെന്ന് മനസ്സിലാക്കി ആ വിജാതീയരായിട്ടുള്ള ആളുകളുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് തനിക്ക് പ്രശ്നം വരുമെന്ന് മനസ്സിലാക്കി അവരപ്പം അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി. അവർ വന്നു കഴിഞ്ഞപ്പോഴാകട്ടെ പരിച്ഛേദിതരെ ഭയന്ന് അവൻ പിന്മാറിക്കളഞ്ഞു. അവനോടൊത്ത് ബാക്കി യഹൂദന്മാരും കപടമായി പെരുമാറി. അവരുടെ കാപട്യത്തിൽ ബർണാബാസ് പോലും വഴിതെറ്റിക്കപ്പെട്ടു. ബർണാബാസ് അതുപോലെ തന്നെ ചെയ്തു എന്ന് പറയണത്. അവരുടെ പെരുമാറ്റം സുവിശേഷ സത്യവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ കേപ്പായോട് പറഞ്ഞു, യഹൂദനായ നീ യഹൂദനെ പോലെയല്ല വിജാതീയനെ പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ യഹൂദരെ പോലെ ജീവിക്കാൻ വിജാതീയരെ പ്രേരിപ്പിക്കുന്നതിന് നിനക്ക് എങ്ങനെ സാധിക്കും? കൃത്യമായിട്ട് നോക്കി നിന്ന് എതിർത്തു. അതുകൊണ്ട് സഭയിൽ ഈ രണ്ട് കൂട്ടരെയും ഉൾക്കൊള്ളുവാനുള്ള മനസ്സിലേക്ക് സഭ വളർന്നു വന്നു. അതുകൊണ്ട് തന്നെ വെറുതെ നിങ്ങൾ വിചാരിച്ചു വെക്കരുതും. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് മുഖത്ത് നോക്കി തന്നെ എതിർക്കണം. അത് വികാരിയച്ഛനായാലും കൊച്ചച്ഛനായാലും ആരായാലും അത് ചൂണ്ടിക്കാണിക്കാൻ ചിലപ്പം വികാരിയച്ഛൻ ആ തെറ്റ് മനസ്സിലായെന്നിരിക്കില്ല. നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും വികാരിയച്ഛനായ ഞാൻ എനിക്കത് മനസ്സിലാവണത്. ഇനി വികാരിയച്ഛന്മാരായ ഞങ്ങളും തിരിച്ചറിയണം, ഈ എല്ലാ ശരി തെറ്റിന്റെയും ഹോൾസെയിൽ മാർക്കറ്റ് ഞങ്ങളുടെ കയ്യിലല്ല എന്ന് തിരിച്ചറിയണം. ഞങ്ങൾ അച്ഛന്മാരും മെത്രാന്മാരും സഭാ നേതൃത്വത്തിൽ ഇരിക്കുന്നവരും ഒക്കെ തിരിച്ചറിയണം. അത് ചിലപ്പോൾ ചില ശരി തെറ്റുകളൊക്കെ കൃത്യമായിട്ട് നമ്മളെ ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ നിസ്സാരരെന്ന് ഇടവകളിൽ വിചാരിക്കുന്ന, സഭയിൽ വിചാരിക്കുന്ന ആളുകളുടെ ഇടപെടലുകളായിരിക്കും പ്രേരിപ്പിക്കുന്നത്. അതിനെ ആ ഒരു ലെവലിൽ തന്നെ കാണാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അല്ലാതെ ഓ അച്ഛൻ്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ തെറ്റായി പോകുമെന്നൊക്കെ ഉള്ള ഒരു അന്ധവിശ്വാസം അത് സഭ സഭയുടെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഇല്ലായിരുന്നു. പിന്നെ എപ്പോഴൊക്കെയോ വളർന്നു വന്ന കാര്യമാണത്. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പൗലോസ് ശ്ലീഹ പത്രോസ് ശ്ലീഹായെ എതിർത്തിട്ടുണ്ട്, പത്രോസ് ശ്ലീഹ പൗലോസ് ശ്ലീഹായെ എതിർത്തിട്ടുണ്ട്. തെറ്റുകൾ കാണുമ്പോൾ ഇത് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.